Hello friends, welcome to Fathi Fahi. എല്ലാവർക്കും സുഖാണല്ലോ? ഞാനിന്ന് വന്നിട്ടുള്ളത് ആയ ഉണ്ടപ്പൊരി അല്ലെങ്കിൽ ഉണ്ടക്കായ് എന്നീ പലഹാരമായിട്ടാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ: ചെറിയ പഴം 3 എണ്ണം, ഗോതമ്പ് മാവ് 1 കപ്പ്, മൈദ മാവ് 1 കപ്പ്, പഞ്ചസാര 1 കപ്പ്, ഉപ്പ് കാൽ ടീസ്പൂൺ, 2 സ്പൂൺ അരിപ്പൊടി, ഒരു നുള്ള് അപ്പക്കാരം, അര ടീസ്പൂൺ ഏലക്കായി പൊടിച്ചത് എന്നീ സാധനങ്ങളാണ് ഞാനിത് ആക്കാൻ എടുത്തിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് ഇതാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്ത് അതിൽ പഞ്ചസാര പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച പഴം ഇട്ട് ഒന്നുകൂടി അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു വലിയ ബൗളിലേക്ക് മാറ്റുക. ഇനി ഇതിലേക്ക് ഏലക്കായി ഇടാം. ഇനി അപ്പക്കാരം, ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പിൻ്റെ പൊടി ഇടാം.
നന്നായി ഇളക്കണം.
നന്നായി ഇളക്കുക, ഇളക്കി യോജിപ്പിക്കാം.
ഇളക്കി കുറച്ച് വെള്ളം ഒഴിക്കുക. നേരത്തെ മിക്സ് ചെയ്ത
കുറച്ച് വെള്ളം ചേർക്കാം.
അങ്ങോട്ട് നോക്കി.
ഇനി ഇത് നന്നായി ഇളക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മൈദപ്പൊടി ഇട്ടാം.
ആവശ്യം കുറച്ച് അരിപ്പൊടി.
ഇതിലേക്ക് അരിപ്പൊടി ഇടാം. നന്നായി യോജിപ്പിക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി ഇത് യോജിപ്പിക്കാം. ഇത് നല്ലവണ്ണം ഞാനിപ്പോൾ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് 2 മണിക്കൂർ അടച്ചു വെക്കാം. ഇതിപ്പോൾ ഒരു 2 മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇത് ഓയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ബോളാക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടായി അതിലേക്ക് ഓയിലും ഒഴിച്ചിട്ടുണ്ട്. ആദ്യം വെള്ളത്തിൽ കൈ മുക്കിയതിന് ശേഷം കുറച്ച് കുറച്ചായി മാവെടുത്ത് ഒന്ന് ബോൾ ഷേപ്പിലാക്കാം. ചൂടായ എണ്ണയിലേക്ക് അതൊന്ന് ഇടാം. ഇങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ എല്ലാ ബോൾസും ഇട്ടിട്ടുണ്ട്. ചെറുതീയിൽ മാത്രം ഇത് ആക്കാം.
ഒരു ഭാഗം പൊരിഞ്ഞാൽ മറിച്ചിടുക. ഇപ്പോൾ ഇത് നല്ല ബോൾ ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇത് കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവും. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കോരാം. അപ്പം നമ്മുടെ ഉണ്ടക്കായി അല്ലെങ്കിൽ ഉണ്ടപ്പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമാണ്. ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചതാ. ഇതാ കണ്ടോ? ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.